അപ്പോൾ hi guys,
Hi friends, Ansika family ബ്ലോഗിൽ ഫാമിലി മാറ്റി, ഫാമിലി എടുത്ത് കളഞ്ഞു.
ഫാമിലി മാറ്റിയില്ലേ? ആ, ഫാമിലിയൊക്കെ ഇട്ട് കളഞ്ഞു.
അൻസിക്ക ബ്ലോഗിലേക്ക് സ്വാഗതം. അതെ, ഇപ്പൊ ടൈം 2 മണി.
അപ്പൊ ഞങ്ങൾ ഇന്ന് 2 മണിയല്ലേ?
അപ്പൊ ഞങ്ങളാണെങ്കിൽ കല്ല് ഒരു മീനച്ചാർ ഇടാന്ന്.
ഞാൻ കിടന്ന് ഉറങ്ങണമെന്നൊക്കെ വെച്ചിട്ടിരുന്നത് ഞായറാഴ്ച അല്ലേ?
ആ, ഇപ്പൊ ഉറക്കമായിരുന്നു, ഞാൻ ഉണർത്തിയതാ പോയി.
ഞാൻ പോയി ഉണർത്തിയത് എന്ത് ചെയ്യാനാ, ഒന്ന് ഉറങ്ങാനൊക്കെ വെച്ചോണ്ടിരുന്നത് നശിപ്പിച്ച്. അല്ല, കുഴപ്പമില്ല, വീഡിയോ എടുക്കാൻ വേണ്ടിയല്ല.
നശിപ്പിച്ചു ഗൈസ്, നശിപ്പിച്ചു.
അപ്പം നമ്മളതൊന്നും കുഴപ്പമില്ല, സഹകരിക്കില്ലേ?
അതെ, സഹകരിക്കാം.
നമുക്കിനി വീഡിയോയിലോട്ട് പോയാലോ? അപ്പം എല്ലാം ആദ്യമായിട്ട് കാണുന്ന ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഞാനിന്നൊരു മീനച്ചാർ ഇടാന്ന് വെച്ചു. ആ പറയാം. അപ്പൊ ഞാനത് പെരട്ടി വെച്ചിട്ടുണ്ട്.
മീനച്ച കേരള
മീനച്ചാറിനുള്ള അരപ്പൊക്കെ പെരട്ടി വെച്ചിട്ടുണ്ട്.
അരപ്പൊക്കെ പെരട്ടി വെച്ചിട്ടുണ്ടല്ലേ?
Yes guys.
അപ്പൊ ഇതിനകത്ത് വന്ന്
ഫ്രണ്ട്സ്, അത് കാണുന്നില്ല, ഇവിടെ തലവുണ്ട്. ദേ ഗൈസ്, കട്ട് ചെയ്തേക്കാം ബ്ലോഗ്.
ആരോ അതിനിടയ്ക്ക് കിടന്ന് വിളിക്കുന്നുണ്ട്.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളപ്പോ അച്ചാറിടാനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ
അത് കാണിച്ചു കൊടുത്തേക്കാം.
ചേട്ടാ റെഡി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
കാണിച്ചു.
കേര
മീനച്ചാറിന് വേണ്ടിയിട്ട് ഇതിൽ മുളകിന്റെ പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉലുവാപ്പൊടി, കുറച്ച് കായപ്പൊടി, ഉപ്പും അത്ര ഇട്ടിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്.
കായപ്പൊടി, ഉപ്പ്.
ഇതിപ്പോ ഒരു 2 മണിക്കൂറായതാണ് കേര കേട്ടോ. 2 മണിക്കൂർ കൊണ്ട് നമ്മൾ പുരട്ടി വെച്ചാണ്.
ഫ്രിഡ്ജിൽ നിന്ന് തണുപ്പിച്ചെടുത്തോണ്ട് വന്നതാ.
അപ്പൊ ഗൈസ്, ദേ
ആ ചൈനക്ക് ഇന്നെന്തോ കഴിച്ചേ?
ഇന്നൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ എനർജറ്റിക് ആയതിന് കളി വെക്കാറ് സേമിയ ഉണ്ടാക്കാൻ വേണം.
എന്തോ എനർജി ആയിരുന്നു.
ഇന്ന് സേമിയ ഉള്ളതുകൊണ്ട് സന്തോഷമാണ്.
സേമിയ, സേമിയ. ആ, അപ്പൊ
അപ്പൊ ഇനി അതിന്റെ കൂടെ നമുക്ക് ബ്ലോഗിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ.
ഇതെവിടെയും മൊബൈൽ എവിടെയും ഉറപ്പിച്ച് വെക്കാം അല്ലേ?
ഓക്കെ ഓക്കെ. അപ്പൊ പാത്രം ചൂടായിട്ടുണ്ട് ഏട്ടാ.
അപ്പൊ പാത്രം ചൂടായി.
ആ, ഇനി നമുക്ക് ഇതിനകത്തേക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം.
ആ, ഇത് മറ്റേ സേമിയയുടെ അല്ലേ പാത്രം കൊടുത്തിട്ടില്ല.
അത് പൊട്ടിച്ച് വെച്ചേക്കോണേ. ആ, ക്യാമറ കൊണ്ടുണ്ടോ? അപ്പൊ പാത്രം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഒന്നി പായസമാണ് വെക്കണത്, ഒന്നിൽ മീൻ വറക്കാനായിട്ട്.
പാത്രം ചൂടായി. ഇനി ഇതിലൊക്കെ ആ ഒന്നി പായസം വെക്കുമല്ലേ?
ഞാൻ പാൽ ഒഴിക്കാൻ പോവാണേ. ഞാൻ പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ആ, പാൽ
പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ.
അങ്ങനെ പാൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ തിളക്കാൻ തിളച്ച് അല്ലേ?
ആ, തിളയ്ക്കുമ്പോഴേ സേമിയ ഇടാൻ പറ്റുള്ളൂ.
തിളച്ച് സേമിയയുടെ മറ്റേ ബർമസെല്ലി ഇല്ലേ?
അതെ, ഒരു ഗ്ലാസ് വെള്ളവും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ബർമസെല്ലി ബർമസെല്ലി
തിളക്കട്ടെ നന്നായിട്ട്.
കൈ അടിക്കുന്നു. ഓ
അത്രയ്ക്കൊന്നുമില്ല.
കുഴപ്പമില്ല. പറ, ഇതപ്പോ എത്ര ക്ലാസ് കൊണ്ടാ ഇട്ടത്?
അത് വെള്ളം കൂട്ടി ഒഴിച്ചിട്ടുണ്ട്. വേറെ ഒന്നല്ല, വെർമസെല്ലി വേവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പാല് ലാസ്റ്റ് കൂട്ടി ഒഴിക്കുക, അല്ലെങ്കിൽ പാല് വറ്റും.
പാല് പറ്റും.
ആ, പാല് വറ്റും. അതുകൊണ്ട് അപ്പൊ വെള്ളം കുറച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് പാലും 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്.
അപ്പൊ പിന്നെ ഇന്ന് ഞായറാഴ്ച എന്താ പരിപാടി?
അതെ, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു.
എല്ലാവരും പറയൂ.
ഞങ്ങൾ പുറത്തോട്ടൊന്നും പോയിട്ടില്ല, പുറത്തൊന്നും പോയിട്ടില്ല.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പുറത്തൊക്കെ പോകണമെന്നൊക്കെ വെച്ചിട്ടുണ്ടല്ലേ ചേനെ? പുറത്ത് പോയില്ല, ഇന്നൊരു ദിവസം വീട്ടിൽ ഇരിക്കാന്ന് വെച്ചു.
അതെ,
അപ്പൊ എണ്ണ ചൂടാകാൻ വെച്ച് വെക്കുക.
ഒന്നി പാല് തിളയ്ക്കുന്നു, ഒന്നി ഫ്രൈ പാൻ വെച്ചിട്ട് ഞാൻ വെളിച്ചെണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഒന്നീ പാല് തിളയ്ക്കുന്നു, ഒന്ന് ആ ഒന്ന്
ഇനി മീൻ പൊരിക്കണം അല്ലേക്കാ? മീൻ പൊരിച്ചതിന് ശേഷം
ഈ ഇത് കണ്ടല്ലേ,
മീൻ പെരട്ടി വെച്ചേക്കാണ്. ഇതിപ്പോ 2 മണിക്കൂറായിട്ടുണ്ട്.
ഈ അച്ചാർ 2 മണിക്കൂർ
അതെ, ഞാൻ ആ ടൈമില് നീ ഇത് അരിയാം.
ഏതാ
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് കാണാൻ പറ്റുന്നില്ല ഗൈസ്, ഉണ്ട്. അതിന് അരിഞ്ഞിട്ട് വരാവേ.
അങ്ങനെ അവിടെ നിന്നിട്ട് എനിക്ക് കാലിന് വേദന എടുക്കുന്നത്. അപ്പോൾ ഞാൻ കസാരയൊക്കെ എടുത്തോണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുവാ. അപ്പം ഷെഹ്മോൾ അവിടെ നിന്ന് അരിഞ്ഞോണ്ടിരിക്കുവോ. ഇഞ്ചിയല്ല, കൊച്ചേത് എന്തോ അവർ പറയുന്നത്, വെളുത്തുള്ളി അരിഞ്ഞോണ്ടിരിക്കുകയാണ്.
വെളുത്തുള്ളി, ഇഞ്ചി.
അപ്പം ഇങ്ങനെ ഷെഹ്മോൾ അരിയുന്ന ദൃശ്യങ്ങളിലേക്ക് നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. അത് കുഴപ്പമില്ല.
ഞാൻ അരിയുന്നത് എടുത്താൽ മതി എന്നാ.
എന്നാ അരിയുന്നെടുക്കാം.
ഓക്കെ, മീൻ എടുക്കല്ലേ എന്നെ കണ്ടോടി.
കൊച്ചുള്ളി കുറെ, കൊച്ചുള്ളിക്കൊക്കെ ഭയങ്കര വിലയാ.
വെളുത്തുള്ളി ഏറെ വേണം. ഇത് കൊച്ചുള്ളിയല്ല ഇട്ടത്, വെളുത്തുള്ളിയാ.
അല്ല, കൊച്ചുള്ളിയും പോട്ടെ, എന്തോ വെളുത്തുള്ളി വെളുത്തുള്ളി ഭയങ്കര വിലയല്ലേ? ഞാൻ പെട്ടെന്ന് ഇത് വെളുത്തുള്ളി ഭയങ്കര വിലയാ. ഇന്നലെ വില വെച്ചപ്പോൾ 350 രൂപ, 400 രൂപ.
ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ ഗൈസ്, ഇക്ക അടുക്കള കയറൂലെന്ന്.
പിന്നെ ആ ഒന്ന് അരിയട്ടെ എന്തായാലും, പെട്ടെന്ന് അരി.
ഞാൻ അരിയുവാ.
അങ്ങനെ അരിഞ്ഞോണ്ടിരിക്കുകയാണ്. ശകമോൾ അരിഞ്ഞു കഴിഞ്ഞിട്ടില്ല. ഭയങ്കര ചൂട്, അടുക്കള ഫാനൊന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ട്
ഞങ്ങളുടെ പരിമിതികളൊക്കെ
ആ ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങളുടെ ചെറിയ അടുക്കളയാണ്.
കിച്ചൺ, ചെറിയ കിച്ചൺ.
അവിടെ ഫാൻ തിളച്ചത്.
പാല് തിളച്ചോന്ന് അറിയത്തില്ല, നോക്കണേക്കാ, നോക്കട്ടെ.
എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിനകത്ത് മീൻ എടുത്തിടണം അല്ലേ?
മീനിങ്ങിടണം.
നമുക്ക് മീൻ എടുത്തിടാം.
ആ പാല് തിളച്ചേ,
അത് പാൽ തിളച്ച് ഇപ്പം മറിഞ്ഞു പോകും.
ഇപ്പൊ മറന്നില്ല. കറക്റ്റ് ടൈമിങ്
കറക്റ്റ് ടൈമിങ് ആണ്. അപ്പം ഞങ്ങൾ ഇനി വെർമസലി ഇടാൻ പോകും പായസത്തിലല്ലേ?
ഞങ്ങളിത് ഇട്ട് കൊടുക്കുകയാണ്. പാൽ തിളച്ച് കിടക്കുക.
പായസത്തിലേക്ക് വെർമസലി ഇട്ടു.
ഞങ്ങൾ മിക്കവാറും ഇവിടെ ഉണ്ടാക്കുന്നത് അല്ലേ കാ? അപ്പൊ ഞാൻ ക്ലാസ്സിന് പോയി തുടങ്ങിയതിന് ശേഷം കുറെ പെൻഡിങ് അല്ലേ, കുറെ ആയി ഉണ്ടായിട്ട്.
കുറെ പെൻഡിങ് ആയിട്ടുണ്ടല്ലേ?
അതെ, ഫുഡൊക്കെ
കുറെ അതിന്റെ കട്ട കിട്ടുമോ?
കട്ട പിടിച്ചല്ല, കുറച്ചിട്ടാലോ എന്നൊരാലോചന. ഇത്രയും കഴിക്കൂടെ തലേ നിന്നിട്ടേക്കല്ലേ.
പാലം കിട്ടാൻ അളിയനൊക്കെ ഉള്ളായിരുന്നു.
അതെ, എന്നാലും അവൻ അത്ര മധുരം അങ്ങനെ അങ്ങോട്ട് കഴിച്ച് ചെയ്ത് കൊടുത്തിട്ടേ.
അവൻ മധുരം കഴിക്കൂല.
ഓ മധുരം കുറവാ. ഇപ്പൊ ജിമ്മിനൊക്കെ പോകുന്നത് കൊണ്ട് ജിമ്മിലൊക്കെ പോകുന്നുണ്ട് ആള്.
ആ ജിമ്മിൽ പോകുന്നുണ്ട്, മധുരം കുറവുണ്ട്. ഉറക്കം അവിടെ.
ഉറക്കമൊന്നുമല്ല, അവിടെ പോകുന്നുണ്ട്.
ഞാൻ കിടന്ന് ഉറങ്ങണ്ട, ഞാൻ എന്നെ പിടിച്ചില്ലാത്തതുകൊണ്ട്
എപ്പോഴും ഉറക്കമില്ല. ഇതൊന്ന് ആ തീ കുറച്ചിട്ടിട്ടേ നമുക്ക് വേവട്ടെ.
വേവട്ടെ ഇനി കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ മീൻ ഇനി ഇതിനകത്ത് ഇടും.
ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടായി കിടക്കും. ഇനി മീൻ പെറുക്കിയിടാം അല്ലേ?
മീൻ
അപ്പൊ ഫ്രണ്ട്സ്, മീൻ പെറുക്കിയിടുകയാണ്, ഞങ്ങള് ഇട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇതിന്റെ തൊലി എടുത്തിട്ടുണ്ടായിരുന്നു, അപ്പൊ പൊടിയാൻ ചാൻസ് ഉണ്ട് ചോദിച്ചതാണ്.
തൊലി എടുത്തിട്ട് അവര് പറഞ്ഞാ തൊലി എടുക്കണമെന്ന് ചോദിച്ചാ.
അപ്പൊ ഞങ്ങൾ ആദ്യമായിട്ടാണ് മീനച്ചാർ ഇടുന്നത് അല്ലേക്കാ?
പക്ഷെ തൊലി ഇടുന്നോണ്ട് പൊടിഞ്ഞു പോകും തൊലി ഇല്ലെന്നുണ്ടെങ്കിൽ.
പൊടിഞ്ഞു പോകും, അതായിരിക്കും ചോദിച്ചത്.
പിന്നെ ഫ്രൈ ചെയ്യുന്നോണ്ട് കുഴപ്പമില്ലായിരിക്കും.
ഉമ്മാനോട് ചോദിച്ചിട്ടാ, ഞാൻ എൻ്റെ ഉമ്മാനോട് ചോദിച്ചിട്ടാ മീനച്ചാർ ഇടുന്നത് അല്ലേക്കാ? ഉമ്മ തന്ന റെസിപ്പിയാണ്, അപ്പോൾ അതാണ് ഫോളോ ചെയ്യുന്നത്.
അങ്ങനെ കടലിൽ കിടന്ന കേരാ ഇപ്പം എണ്ണ കിടന്ന് തുടിക്കുന്നു.
ഇവിടെ ഞങ്ങളുടെ വീട്ടിലെ ഫ്രൈ പാനിലെ എണ്ണയിൽ കിടന്ന് കുടിക്കുന്നു അല്ലേ? പാവം മീൻ, എന്തൊക്കെ പ്രതീക്ഷയായിരുന്നല്ലേ?
പാവങ്ങളാണേലും ഞങ്ങള് പായസക്കൂത്തരി. ചെറുമോള് വെള്ളം പിടിച്ചോണ്ടിരിക്കും.
ഇതുവരായിട്ട് അരിഞ്ഞിട്ടില്ല. അത് അവൾ അരിഞ്ഞത്
ഞാൻ ഇട്ടിക്കും പിടിച്ചു ബ്ലോഗാൻ നോക്കൂല.
വീഡിയോ വ്ലോഗ് എടുത്തോണ്ടിരിക്കുക കേട്ടോ.
ആ വീഡിയോ അല്ലെന്ന് ഞാനെല്ലാം ചെയ്യണം അങ്ങോട്ട്. എനിക്കൊന്നും ചെയ്യണില്ല, എനിക്ക് വെറും മടിയനാ.
മടിയുണ്ടോ?
ആ മടിയൻ തന്നെ ഇടിക്കും ഞാൻ.
മടിയന്മാർ മല ചുമക്കും.
അതെ,
അയ്യ കേസ്,
ചുമ്മാതാ വയ്യാണ്ടിരിക്കാൻ എന്താ പ്രശ്നം? ഞാനല്ലേ ഇവിടുത്തെ പണിയെല്ലാം ചെയ്തത്.
ഞാൻ വീഡിയോ എടുക്കണ്ടേ?
എടുത്തോടി.
നല്ല വീഡിയോ എടുക്കണ്ടേ എന്ന് ചോദിച്ചതാ. ഇല്ല കേസ്, വീഡിയോ എടുക്കണ്ടേ? വീഡിയോ എടുക്കാൻ
അങ്ങനല്ല, വീഡിയോ എടുക്കുമ്പോ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്തിട്ട് വേണം.
ചെയ്തിട്ട്
ചൂടെടുക്കുന്നുണ്ടല്ലോ ഒക്കെ നന്നായിട്ട്.
ചൂടെടുക്കുന്നുണ്ട്. ഒരു ചെറിയ ഫാൻ മേടിച്ച് അടുക്കളയാണ്. അങ്ങനെ നമ്മുടെ സീമിയക്കുട്ടൻ ഇവിടെ കിടന്നുകൊണ്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഇവിടെ ഒരാളുണ്ട് ഇപ്പുറത്ത്.
അപ്പുറത്ത് കേരക്കുട്ടനും തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ തമ്മിൽ മത്സരം കേട്ടോ, ആരാദ്യം തിളയ്ക്കും, ആരാദ്യം തിളയ്ക്കും.
കുട്ടന്മാരല്ലേ? അതെ. അതിൻ്റെ ഇടയിൽ ഞാൻ വെളുത്തുള്ളി അരിഞ്ഞോണ്ടിരിക്കുകയാണ് ഗൈസ്.
അതിനിടയ്ക്ക് ശിവമോള്
വെളുത്തുള്ളി അരിഞ്ഞോണ്ടിരിക്കുകയാണ് ഗൈസ്.
വെളുത്തുള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. വെളുത്തുള്ളി പെട്ടെന്ന് പെട്ടെന്നായിരിക്കും.
അത് പെട്ടെന്ന് അറിയാറില്ല.
ഒരെണ്ണം രണ്ടാക്കിയാൽ പോരെ, അതിന് ഇത്ര താമസമോ?
രണ്ടല്ല നാലൊക്കെ ആക്കണം.
നാല് ആയിട്ടാക്കണം.
ചെറുതൊക്കെ രണ്ട് മൂന്നൊക്കെ.
ആ കയ്യറ ഇട്ട് ഫിംഗർ ക്യാപ്പ് കയ്യറ ഇട്ടിട്ട് അരിയല്ലെന്നുണ്ടെങ്കിൽ കൈ മുറി. മോൾ അരിഞ്ഞു വെച്ചേക്കുന്നത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്.
എനിക്ക് വേണ്ട ഇത് ട്രോളാതെ.
ട്രോളും അല്ല. അങ്ങനെ മീൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തിരിച്ചിട്ടല്ലേ ശേനെ?
ആ തിരിച്ചിട്ടതാണ്.
തിരിച്ചിട്ട് പാലെന്താ തിളയ്ക്കാത്ത?
പാൽ തിളച്ചോണ്ടിരിക്കുകയാണ്.
അല്ല പായസം. അപ്പം അതിങ്ങനെ തിളച്ചോണ്ടിരിക്കുകയാണ്. ഇനി വറക്കാനുണ്ട്. ഇതിപ്പോൾ ഇനി ഒരു ട്രിപ്പ് കൂടെ, ഇനി രണ്ട് ട്രിപ്പ് കൂടെ ഉള്ള കാണും അല്ലേ? അപ്പോൾ ഞങ്ങൾ മീന് ഒരു ബാച്ച് ഫ്രൈ ചെയ്ത് കോരിയിട്ടുണ്ട് കേട്ടോ.
ഫ്രൈ ചെയ്തു. ബാക്ക് ക്യാമറ കാണിക്കേ.
അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ ബാച്ച് ഫ്രൈ ചെയ്ത് പൊരിച്ച് വെച്ചിട്ടുണ്ട്.
മീൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അത് അത്യാവശ്യം ഫ്രൈ ആയിട്ടുണ്ട്. നമ്മൾ മീൻ വറക്കണ പരുവല്ല, പൊരിക്കണ പരുവല്ല, അതിൽ ഇച്ചിരിയും കൂടെ ഫ്രൈ ആക്കിയിട്ടുണ്ട്.
അത്യാവശ്യം മീനൊക്കെ ഇനി അടുത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട്.
ഇനി കരി വെക്കുക ഇട്ടിട്ടുണ്ട്. പിന്നെ ആ പായസം നമ്മൾ ആയി റെഡിയായി വരുന്നുണ്ട്.
ആ പായസം ആയിട്ടുണ്ട് അല്ലേ? വെള്ളം വറ്റി പാലൊഴിച്ചു കൊടുക്കണ്ടേ?
ആ ഇനി പാലൊഴിക്കണം. ഒന്ന് തിള. അപ്പോൾ പായസം റെഡി ആയിട്ടുണ്ട്.
പായസം റെഡി ഓഫ് ചെയ്യല്ലേ?
അതിനി ഓഫ് ചെയ്യാം.
കഴിഞ്ഞില്ലേ?
അന്ന് തിളക്കട്ടെ, പാല് പൊഴിച്ചതേ ഉള്ളൂ.
ആ ഓക്കെ. എന്നാ ഇനി നമുക്കിനി മീനിലോട്ട് വരാം.
ഓഫ് ചെയ്യാം. അത്യാവശ്യം
വെട്ടത്തിൻ്റെ നല്ല കുറവുണ്ട്. വെട്ടം എന്താ നിങ്ങൾ ട്രൈപ്പോഡ് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ അടുക്കള കിടന്ന് കറങ്ങുക.
നിങ്ങൾക്കൊക്കെ കറങ്ങാമല്ലോ.
പായസം റെഡിയായല്ലോ.
ആ പായസം റെഡി. ഇക്ക ഇച്ചിരി ഏലക്ക ഒന്ന് പൊടിച്ചിട്ടേക്ക.
അപ്പൊ ഞാൻ പായസത്തിലേക്ക് ഇച്ചിരി ഏലക്ക പൊടിച്ചിടാം.
ഏലക്ക പൊടിച്ചിട്ടോളൂ.
അപ്പൊ നമ്മൾ മീനെല്ലാം ഫ്രൈ ചെയ്ത് കഴിഞ്ഞ കേട്ടോ.
ഫ്രൈ ചെയ്ത് കഴിഞ്ഞു.
ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് മാറ്റി ഞാൻ പാത്രത്തിലേക്ക് ആക്കുമോ. പിന്നെ ഇനി അച്ചാറിന്റെ പരിപാടിയൊക്കെ തുടങ്ങണം.
ഞാൻ അച്ചാറിൻ്റെ തുടങ്ങാൻ ക്ഷീണിച്ചു.
ക്ഷീണിച്ച് വയ്യ. അതിനോട് ഞങ്ങൾ പറഞ്ഞ പായസം ഉണ്ടാക്കി.
ഇക്കണ്ടോ
ആ പായസം കുടിച്ച് കഴിയുമ്പോൾ മത്ത് പിടിച്ചിട്ട് ഉറക്കമൊക്കെ വരുന്നുണ്ട്.
അത് വെച്ചു. അപ്പൊ മീനൊക്കെ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്.
മീനൊക്കെ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്.
ഇനി അച്ചാറിന്റെ പരിപാടിയിലേക്ക് പോവാം അല്ലേ?
ഇനി അച്ചാറിടണം. അച്ചാറിടണം. നമുക്ക് അച്ചാറിട്ടാലോ? വെളിച്ചെണ്ണ ഒഴിക്കാം.
മീനിന്റെ വെളിച്ചെണ്ണ മീൻ ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണയില്ലേ?
മീനിന്റെ ആ ഇത് തന്നെ അല്ലേ? വെളിച്ചെണ്ണ തന്നെ അത് അരിച്ചിട്ട് അത് ഒഴിക്കുക, അതാ നല്ലത്. അതാകുമ്പോൾ അല്ലേ, അത് ആ മീനിൻ്റെ അതിൻ്റെ ആ ഒരു ഫ്ലേവറും വരും.
അതെ അതെ, അതാകുമ്പോൾ അതിൻ്റെ ഫ്ലേവർ പിടിക്കും. അതെ, ഒരു 3 സ്പൂൺ ഇട്ടിട്ടുണ്ട്.
അച്ചാറിൻ്റെ ആ ഫ്ലേവർ. 3 സ്പൂൺ വെളിച്ചെണ്ണ വേണം.
അച്ചാറാകുമ്പോൾ അത്യാവശ്യം വെളിച്ചെണ്ണ വേണം. ഇതിലേക്ക്
എണ്ണയൊക്കെ തിളച്ച് മറിയും. ഇത് നല്ലെണ്ണയല്ലേ?
ഇതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. 1 സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു.
ആ മീനിൻ്റെ ഇത് കരണ്ട് കിടന്നിട്ടാണ് പൊട്ടിത്തെറിക്കുന്നത്.
അത് വെള്ളമയം ഉണ്ടായിരുന്നു തോന്നുന്നത്.
ക്യാമറ. നീ ഇതിലേക്ക് മറ്റേ ഇടുവല്ലേ നമ്മൾ അരിച്ച് വെച്ചേക്കുന്നത്?
ആ ഇനി
അപ്പം നമ്മൾ ഫസ്റ്റിലെ കടി നിൽക്കല്ലേ?
കടുക് ഇട്ട് കൊടുക്കാൻ പോണേ. ആ ബാക്ക് ക്യാമറ ഓണാക്കി ഒരു അര സ്പൂൺ കടുക് ഇട്ട് കൊടുത്തേ.
ആ, അരച്ചു കടി
പൊട്ടിത്തെറിക്കുക.
കടുക് പൊട്ടിത്തെറിക്കും. ആ, പൊട്ടി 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 പൊട്ടി. ഇനി എന്തുവാ?
ഇനി വറ്റൽമുളക്, സ്റ്റെപ്പ് 2 വറ്റൽമുളക്.
സ്റ്റെപ്പ് 2 എന്തുവാ?
But കത്രിക is missing,
step 2 വറ്റൽമുളക്. കത്രിക മിസ്സിങ്.
missing dear.
കത്രിക ദോ ദോ ഇരിക്കുന്നു.
Yes, കിട്ടിപ്പോയി.
ഓക്കെ, കത്രിക കിട്ടി.
കത്രിക കിട്ടി.
കട്ട് ചെയ്ത് കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഓക്കെ,
സ്റ്റേജ് 2 കത്രിക കട്ട് ചെയ്ത് കൊടുക്കുക.
തീ നമുക്ക് ഇപ്പുറത്തോട്ട് വെക്കാം.
അല്ല, കത്രിക അല്ലല്ലോ.
കരിയാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
ആ, കരിയാനല്ലേ?
ഈ അടുപ്പിലോട്ട് വെക്കാം.
ആ, അതിനകത്ത് പിന്നെ തീ കുറവാണ്.
തീ കുറവാ.
ബർണറിന് എന്തോ പ്രശ്നമാണ്.
അതെ.
മാറ്റാറായിട്ടുണ്ട്. ഇത് ഞങ്ങൾ വന്ന സമയത്തുള്ളത്. ഗ്യാസ് സ്റ്റവ് മാറ്റണം.
ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളിയില്ലേ, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
എന്നിട്ട് വെളുത്തുള്ളി.
വെളുത്തുള്ളി ഏറെ ഇടണം മീനച്ചാറിനാകുമ്പോൾ. ഇഞ്ചി ഇട്ട് കൊടുക്കണം. ആ ഗ്യാപ്പിൽ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ് വെളുത്തുള്ളി. ആ ഗ്യാപ്പിൽ നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒന്ന് മൊരിയണം, ഫ്രൈ ആവണം. എന്നാൽ ഒത്തിരി കരിയുകയും ചെയ്യരുത് ഫ്രൈ ആക്കി ആക്കിയല്ലേ.
ഇതെല്ലാം കൂടെ ഒന്നിച്ചങ്ങ് ഇട്ടോളൂ.
അതെ, അങ്ങനെ ഇടാൻ ഇഞ്ചി ഒന്ന് മൊരിഞ്ഞിട്ട് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട്. ഓക്കെ, ഇനി അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൊരിയട്ടെ. നല്ല ഇതിനി നമുക്ക് മുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാവേ. ഞാൻ എരിവ് ഇല്ലാത്തത് ഉള്ള മുളക് പൊടി രണ്ടും കൂടെ മിക്സ് ചെയ്ത് എപ്പോഴും പൊടിക്കാറുള്ളത്. അപ്പോൾ ഒരു 3 സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട് മുളക് പൊടി. ഞാനൊരു 1/4 സ്പൂൺ മഞ്ഞളുടെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഈ ഉലുവാപ്പൊടിയില്ലേ?
അതിന് ഒരു നുള്ളു ഉലുവാപ്പൊടി ഞാൻ ചതച്ചതാണ് ജസ്റ്റ്.
ഉലുവ അരച്ചതല്ലേ?
ആ ഉലുവ ചതച്ച് അതിലേക്ക് ഞാൻ 1/4 സ്പൂണ് കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് മിക്സ് ആക്കാം. വെളുത്തുള്ളി അപ്പോൾ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് പത കൊണ്ടാണ് അറിയാത്തത്. ഇതേ കണ്ടില്ലേ, നല്ല ഫ്രൈ ആയിട്ടുണ്ട്.
അപ്പം അത് ആ ഫ്രൈ ആയിട്ടുണ്ടല്ലേ? ആ,
പത വന്നത് എനിക്ക് തോന്നുന്നു വെളിച്ചെണ്ണേൻ്റെ ആണെന്ന് തോന്നുന്നു, അതായിരിക്കാം.
വെളിച്ചെണ്ണയുടെയോ?
ഇനിയിപ്പം നമുക്ക് അരപ്പ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് ഞാൻ നന്നായിട്ട് മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അത് പേസ്റ്റാക്കി അങ്ങോട്ട് പേസ്റ്റാക്കിയത്.
നമ്മൾ മുമ്പേ മിക്സ് ചെയ്തല്ലേ?
അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ കരിയും പൊടിയേ കരിയും. ഇനി നമുക്കിതിനകത്തേക്ക് വിനെഗർ ഒഴിച്ച് കൊടുക്കാം. മുക്കാൽ കപ്പേ ഒഴിച്ചിട്ടുള്ളൂ.
ഇത്ര മുക്കാ കപ്പല്ലേ?
ആ മുക്കാൽ കപ്പേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ.
ഇപ്പൊ ശരിയായില്ലേ? വിനീഗർ വെച്ചപ്പോ പത മാറി.
പത മാറിയിട്ടുണ്ട്. ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, പത മാറാത്തത് കൊണ്ടേ ഇനി എന്താ പ്രശ്നമെന്നേ.
ഇനി മീൻ എപ്പോഴാ ഇടുന്നേ?
ഇനി ഇത് തിളയ്ക്കുമ്പോൾ ഇനി നമുക്കിത് തിളപ്പിക്കാൻ വെക്കാം. ഉപ്പ് ഇട്ട് കൊടുക്കാം.
ഉപ്പ് കിട്ടുക.
ആ ഉപ്പ് ഇട്ട് കൊടുക്കാം.
അച്ചാറിന്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണേ.
അതെന്തോ അതിന് മുന്നേ എന്തോ നീട്ടേ
അതുണ്ടല്ലോ ഇട്ടത് ഒരു നുള്ളു പഞ്ചസാര, വേറെ ഒന്നും ഉണ്ടല്ല. പഞ്ചസാര ഇടുവാണെങ്കിൽ അതിന്റെ പുളി ഉപ്പ് എല്ലാം കറക്റ്റ് ആവും, ബാലൻസ് ആവും.
ബാലൻസ് ആവും.
പിന്നെ അച്ചാറിന് അങ്ങനെ ആരും പഞ്ചസാര ഇട്ട് കണ്ടിട്ടില്ല. അപ്പൊ ഇനി എനിക്ക് ട്രോള് വീഴും.
അപ്പൊ അങ്ങനെ പഞ്ചസാര ഇട്ടു. ഇനിയിപ്പം മറ്റേ ഇതിന് സെറ്റാകാതിരിക്കട്ടെ.
പഞ്ചസാര ഒരു നുള്ള ഇട്ടിട്ടുള്ളൂ.
ഇനി മീന് അല്ല, ഈ അച്ചാറിട്ടിട്ട് സെറ്റാകാൻ വെക്കൂലേ?
ആ സെറ്റ് ആകാൻ പറ്റും. ഇത് 3 ദിവസം പിടിക്കുമല്ലേ?
അത് സെറ്റ് 3 ദിവസം അല്ലേ?
3 ദിവസം എടുക്കും.
3 ദിവസം. ആ എടുത്തരാം. ഇപ്പൊ നമുക്ക് ഇതിനകത്ത് മീൻ ഇട്ട് കൊടുക്കാം അല്ലേ?
അതെ, നല്ലപോലെ ഗ്രേവി തിളച്ചിട്ടുണ്ട്, ഒന്ന് കാണിച്ചോളി. ഗ്രേവി തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനകത്തേക്ക് മീൻ ഇട്ട് കൊടുക്കാവേ.
കറുമുറാന്നിരിക്കുന്നത്.
അതെ അതെ, അതിന് പിടിക്കണം, അത് നന്നായിട്ടേ
ആ ഇനിയിപ്പോ ഇത് ഗ്രേവിയോടെ ചെല്ലുമ്പോഴത്തേനും സോഫ്റ്റ് ആവൂലേ?
സോഫ്റ്റ് ആവും.
നല്ല നല്ല ബീഫ് കിടക്കുന്ന പോലെ അല്ലേ?
അതെ അതെ, ഇവിടെ ചാറ് വേണ്ടാന്ന് പറഞ്ഞു ആങ്ങളച്ചക്കനെ.
അത് വറ്റിച്ചെടുക്കണം അല്ലേ?
അതെ, ഒന്ന് വറ്റിക്കണം ഒന്ന്. ആങ്ങളച്ചക്കന് ചാറ് ഒത്തിരി വേണ്ടാന്ന് പറഞ്ഞു അച്ചാറിനെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആയാൽ മതി. 2 മിനിറ്റ് ഒന്ന് വേവട്ടെ, അടച്ചു വെക്കാം അല്ലേ?
ഞാൻ അടച്ചു വെച്ചേ. അപ്പം
ഇതാണ് ഫൈനൽ ലുക്ക്. ഇപ്പോൾ ഓഫ് ചെയ്തതേ ഉള്ളല്ലേക്കാ.
ഇനി ഒന്ന് സെറ്റായിട്ട് നമുക്കിനി എടുക്കാം അല്ലേ?
ഓഫ് ചെയ്ത് സെറ്റ് ആവാനുണ്ട്. അതെ, അപ്പൊ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുവാ.
അപ്പോൾ ഞങ്ങൾ അച്ചാറുടെ ഇതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വിയർത്ത് ഭയങ്കര ചൂട്.
ചൂടുകൊണ്ട് നിൽക്കാൻ വയ്യ.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനി വീണ്ടും വരുന്നതാണ്.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ കാണുന്ന നല്ല ഫ്രണ്ട്സൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളി.
അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ കൂടെ കൂടെ
പിന്നെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ഫ്രണ്ട്സൊക്കെ ലൈക്ക് ചെയ്തോളി അല്ലേ?
ലൈക്ക് ചെയ്തു കേട്ടോ.
ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളി.
അപ്പോൾ ഞങ്ങളൊരു വീഡിയോ ആയിട്ട് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്.
ചെയ്യാം, വീണ്ടും വരാം.
Okay, bye.
By.